നമസ്കാരം. കാസർഗോഡ് ലോക്സഭാ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നത് എൽ ഡി എഫിൻ്റെ അഭിമാന പ്രശ്നമാണ്. ഏത് ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ടാലും കാസർഗോഡ് ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടാൻ പാടില്ല എന്നതാണ് സി പി എമ്മിൻ്റെ കണക്കൂട്ടൽ. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡും ഇടതുപക്ഷത്തിന് നഷ്ടമായിരുന്നു. അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്കായിരുന്നു സതീഷ് ചന്ദ്രൻ രാജ്മോഹൻ ഉണ്ണിത്താനോട് പരാജയപ്പെട്ടത്. അതിനർത്ഥം കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന് തീറെഴുതി കൊടുത്തു, അല്ലെങ്കിൽ കോൺഗ്രസ് നിന്നാൽ അടുത്ത തവണയും ജയിക്കും എന്നല്ല. കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. വടകരയിൽ നിന്ന് ജയിച്ച കെ മുരളീധരൻ തന്നെ പറഞ്ഞു, ന്യൂനപക്ഷ ഏകീകരണമായിരുന്നു കോൺഗ്രസിന് അനുകൂലമായി ഭവിച്ചതിന്റെ പ്രധാന കാരണം. രാജ്മോഹൻ ഉണ്ണിത്താൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നല്ല രീതിയിൽ സമാഹരിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ വോട്ട് എൻ ബ്ലോക്കായി കിട്ടുകയും അത് കാസർഗോഡ് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമാവുകയും ചെയ്തു. നമുക്കറിയാം, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന കാസർഗോഡും അതുപോലെ തന്നെ മഞ്ചേശ്വരവും ഈ രണ്ട് നിയമസഭാ സീറ്റുകളിൽ അവിടെ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പോയതാണ് പ്രധാനമായും വലിയ തോതിൽ കോൺഗ്രസിന് അനുകൂലമായത്. നമുക്കറിയാം, ഈ മഞ്ചേശ്വരത്തും കാസർഗോഡ് ലോക്സഭാ സീറ്റിലും ആ രണ്ടാം സ്ഥാനത്ത് BJP ആണ് സ്ഥിരമായി വരാറുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട്. അത് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും കാസർഗോഡും മഞ്ചേശ്വരവും ഈ രണ്ട് നിയമസഭാ സീറ്റുകളിൽ വലിയ തോതിൽ BJP അവിടെ രണ്ടാം സ്ഥാനത്തിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ പരാജയപ്പെട്ടത് വെറും എൺപത്തൊമ്പത് വോട്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴും കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത് ആയിരത്തിന് താഴെ വോട്ടുകൾക്ക് മാത്രമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ വോട്ട് പിടിക്കാൻ, വോട്ട് വോട്ട് സ്വാംശീകരിക്കാൻ കെൽപ്പ് BJP ക്ക് കാസർഗോഡും മഞ്ചേശ്വരത്തുമുണ്ട്. അതൊരു പരിധിവരെ യു ഡി എഫിന് വലിയ രീതിയിൽ സഹായമാകുന്നു. ഇടതുപക്ഷത്തിലെ ഈ കല്യാശ്ശേരി പറയുന്ന നിയമസഭാ മണ്ഡലവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പയ്യന്നൂരടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിലും വലിയ ലീഡാണ് കിട്ടുന്നതെങ്കിലും കാസർഗോഡും അതുപോലെ തന്നെ മഞ്ചേശ്വരവുമാണ് അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റെക്ടിഫൈ ചെയ്താൽ തീർച്ചയായും വലിയ തോതിൽ ഈ വോട്ട് ചോർച്ച തടയാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ തവണത്തെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ലീഡ് ഒരു കാലത്തും മറികടക്കാൻ കഴിയില്ല എന്നൊന്നുമില്ല. കാരണം ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതിനായിരം ഒരു വലിയ ലീഡൊന്നുമല്ല. നാല് ലക്ഷവും അഞ്ച് ലക്ഷവും വോട്ടുകൾക്ക് ഓരോ സ്ഥാനാർത്ഥികളും ജയിക്കുന്ന മണ്ഡലങ്ങൾ ഈ പറയുന്ന ഈ മഹാരാജ്യത്തുണ്ട്.
അങ്ങനെ ഉള്ള ഈ രാജ്യത്ത് ഈ ഇത്തരത്തിലുള്ള ലീഡുകളെ മറികടക്കാൻ ഇടതുപക്ഷത്തിന് അനേ അനായാസം സാധിക്കും. മാത്രമല്ല പാലക്കാട് ലോക്സഭാ സീറ്റും അങ്ങനെ പല ലോക്സഭാ സീറ്റുകളും വളരെ ചെറിയ മാർജിനിലാണ് ഇടതുപക്ഷം പരാജയപ്പെട്ടത്. അതൊക്കെ റെക്ടിഫൈ ചെയ്യാൻ ഇടതുപക്ഷത്തിനെ കൊണ്ട് കൃത്യമായി കഴിയും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇത്തവണ കാസർഗോഡ് സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററിനെ തന്നെ നേരിട്ടിറക്കി, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദ മാസ്റ്ററിനെ തന്നെ നേരിട്ടിറക്കി ആ സീറ്റ് തിരികെ പിടിക്കാൻ വലിയ രീതിയിൽ കൃത്യമായിട്ടുള്ള നീക്കങ്ങളുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അഭിമാന പ്രശ്നമാണ്, എ കെ ജി പ്രദാനം ചെയ്ത മണ്ഡലമാണ്. അതുപോലെ തന്നെ പി കരുണാകരൻ എന്ന് പറയുന്ന നേരത്തെ ലോക്സഭയുടെ കക്ഷി നേതാവായിരുന്ന അദ്ദേഹം മൂന്ന് വട്ടം പ്രദാനം ചെയ്ത മണ്ഡലമാണ്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു പി കരുണാകരൻ ജയിച്ചത്. ആ മണ്ഡലത്തിലാണ് കഴിഞ്ഞ തവണ സതീഷ് ചന്ദ്രൻ തോറ്റത്. ഇക്കുറി പക്ഷേ ആ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ശക്തമായി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി കൊടുക്കാൻ കഴിയും. കോൺഗ്രസിന്റെ BJP ബാന്ധവം കൃത്യമായി തന്നെ പല മേഖലകളിലും പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു അനുരണനം ഈ പറയുന്ന കാസർഗോഡ് ഉണ്ടാകും. കാരണം അവിടെ BJP ക്ക് കിട്ടുന്ന വോട്ടുകൾ അതിനെ കൂടി പർച്ചേസ് ചെയ്തുകൊണ്ട് കൃത്യമായും രാജ്മോഹൻ ഉണ്ണിത്താനെ വീണ്ടും ജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുകയും മറിച്ച് BJP ക്ക് ജയസാധ്യത കൂടുതലുള്ള തൃശ്ശൂരിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന നാറിയ രാഷ്ട്രീയ കളി കൃത്യമായും പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ ശ്രമം നടക്കുന്നത്. അത് ഇത്തവണ വിജയം കാണും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇടതുപക്ഷം കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ ഇത് വിശദീകരിക്കുകയും അനുദിനം അത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്ക്, ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്താൽ തീർച്ചയായും ഇടതുപക്ഷത്തിന് ഇത്തവണ മുൻതൂക്കം ഉണ്ടായിരിക്കും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.